നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. കേരളത്തിൽ BJPക്ക് മിന്നുന്ന വിജയം പ്രദാനം ചെയ്ത സുരേഷ് ഗോപിയെ കേന്ദ്രത്തിൽ സഹമന്ത്രിയായി അവരോധിച്ചിരിക്കുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ പറഞ്ഞു കേട്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായപ്പോൾ കേരളത്തിന് ആഹ്ലാദമല്ലാതെ അതിൽ ഞെട്ടൽ ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം കേന്ദ്രമന്ത്രിയായിരിക്കും എന്നുള്ള സൂചനകൾ തന്നെയാണ് നരേന്ദ്രമോദി തൃശ്ശൂരിൽ 3 പ്രാവശ്യവും സുരേഷ് ഗോപിയുടെ പ്രചരണ പരിപാടികൾക്ക് വേണ്ടി എത്തിയപ്പോൾ ജനം മനസ്സിലാക്കിയതും ഇത് തന്നെയാണ് BJP മണ്ഡലത്തിൽ ഉടനീളം പ്രചരിപ്പിച്ചിരുന്നതും. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ കേരളത്തിന്, വിശിഷ്യ തൃശ്ശൂരിന് അത് വലിയ ആഹ്ലാദം തന്നെയായിരുന്നു. പക്ഷേ തൃശ്ശൂരിനോ കേരളത്തിനോ അത് വലിയ ഞെട്ടൽ ഉളവാക്കിയിരുന്നില്ല. എന്നാൽ കേരളത്തിന് കിട്ടിയ മറ്റൊരു കേന്ദ്രമന്ത്രിസ്ഥാനം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിക്കുന്നതായിരുന്നു, കേരളത്തെ സാധാരണക്കാരെ ഞെട്ടിക്കുന്നതായിരുന്നു. 44 വർഷം BJP എന്ന പ്രസ്ഥാനത്തിന് പിന്നിൽ അടിയുറച്ചു നിൽക്കുകയും വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ BJPയോടൊപ്പം നടക്കുകയും ചെയ്ത സാധാരണക്കാരിൽ സാധാരണക്കാരനായ കിഴക്കൻ പത്രോസ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന കിഴക്കൻ നസ്രാണിയായ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ കേരളത്തിൽ ഉടനീളമുള്ള BJP പ്രവർത്തകർക്ക് ആനന്ദവും ആഹ്ലാദവും ഞെട്ടലും ഒരുപോലെയുണ്ടായി എന്നുള്ളതാണ്. കാരണം കേരളത്തിൽ ഉണ്ട് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു BJPയുടെ കോക്കസുകളിലോ ഗ്രൂപ്പുകളിലോ ഒരിക്കലും അംഗമായിരുന്നില്ല ജോർജ് കുര്യൻ എന്ന ഈ മനുഷ്യൻ, ഈ അഭിഭാഷകൻ. ജയപ്രകാശ് നാരായണന്റെ വ്യക്തിപ്രഭാവത്തിലും രാഷ്ട്രീയ ആദർശത്തിലും ആകൃഷ്ടനായി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച ആളാണ്. അന്ന് തൊട്ടിന്നോളം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ BJPയിൽ പ്രവേശിച്ച ജോർജ് കുര്യന് മറ്റൊരു പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കുകയോ BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതാക്കളിൽ നിന്ന് പോലും യാതൊരു തരത്തിലും ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്ന പെരുമാറ്റ രീതിയോ പ്രസ്താവനയോ നാളിതുവരെയും ജോർജ് കുര്യന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പാർട്ടി നിലപാടുകൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയായിരുന്നു എക്കാലത്തും ജോർജ് കുര്യൻ അനുവർത്തിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ BJP നേതാക്കൾക്കിടയിലോ അണികൾക്കിടയിലോ ജോർജ് കുര്യന് ശത്രുക്കളുണ്ടായിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇന്നിപ്പോൾ നരേന്ദ്രമോദി ജോർജ് കുര്യനെ കേന്ദ്രത്തിലേക്ക് സഹമന്ത്രിയായി അവരോധിതനാക്കുമ്പോൾ അത് സാധാരണക്കാരായ BJP പ്രവർത്തകർക്ക് കിട്ടുന്ന വലിയ അംഗീകാരം കൂടിയാണ് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജോർജ് കുര്യനെ സഹമന്ത്രിയായി തെരഞ്ഞെടുത്തതിലൂടെ BJP സർക്കാർ കേരളത്തിലെ BJPയുടെ സാധാരണ പ്രവർത്തകർക്ക് വരെ കേന്ദ്ര മന്ത്രിസഭയിലോ അല്ലെങ്കിൽ BJPയുടെ അത്യുന്നത സ്ഥാനങ്ങളിലോ എത്തുവാൻ സാധിക്കും. BJP അത്തരത്തിലാണ് സാധാരണ പ്രവർത്തകരെ വരെ കാണുന്നത് എന്നുള്ള ഒരു സന്ദേശം കൂടി കൊടുക്കുവാൻ ആകും ജോർജ് കുര്യന്റെ ഈ മന്ത്രി പദവിയിലൂടെ എന്നാണ് കേന്ദ്ര BJP നേതൃത്വങ്ങൾ വ്യക്തമാക്കുന്നത്. 1993 മുതൽ ഈ പ്രസ്ഥാനവുമായി തോളോട് തോൾ ചേർന്ന് നടക്കുന്ന ആൾ തന്നെയാണ് കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്നാമ്മ മിലിറ്ററിയിൽ ലഫ്റ്റനന്റ് കേണലായിരുന്നു. എന്നാൽ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാകാൻ പോകുന്ന വിവരം അദ്ദേഹത്തിൻ്റെ പത്നിയായ ലഫ്റ്റനന്റ് കേണൽ അന്നാമ്മ വരെ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വളരെ വിചിത്രമായ വസ്തുത. ഇത് തന്നെയാണല്ലോ നരേന്ദ്രമോദിയുടെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ആരൊക്കെ മന്ത്രിസഭയിലുണ്ടാകും, ആരൊക്കെ ഉൾപ്പെടുത്തും എന്നുള്ളത് മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വരെ അത് സസ്പെൻസായി നിലനിൽക്കും. സുരേഷ് ഗോപിയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് ഇന്നലെ കണ്ടത്. ഇന്നലെ രാവിലെ വരെ സുരേഷ് ഗോപി ഡൽഹിക്ക് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഏത് വിധേനയും എത്രയും പെട്ടെന്ന് സുരേഷ് ഗോപിയുടെ ഡൽഹിയിലെത്തുവാൻ വേണ്ടി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്ന് വിളി വരുന്നു. പിന്നീട് നരേന്ദ്രമോദി വിളിക്കുന്നു, അമിത്ഷാ വിളിക്കുന്നു. അങ്ങനെയാണ് സുരേഷ് ഗോപി 12:30 ഡൽഹി ഫ്ലൈറ്റിന് ഡൽഹിയിലെത്തുന്നത്. ഇതുപോലെ തന്നെ ജോർജ് കുര്യനോടും പ്രധാനമന്ത്രി ഇന്നലെ രാവിലെ തന്നെ പറയുകയായിരുന്നു ഡൽഹിയിലെത്തണം എന്നുള്ളത്. സ്വാഭാവികമായും ഈ വിളിയിൽ സന്തോഷം കണ്ട കുര്യൻ വിചാരിച്ചിരുന്നത് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് തന്നെ വിളിച്ചിരിക്കുന്നു, സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണുവാൻ വേണ്ടി കേരളത്തിലെ അടിയുറച്ച BJP പ്രവർത്തകൻ എന്ന രീതിയിൽ തനിക്കും ഒരു ക്ഷണം കിട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ജോർജ് കുര്യൻ പറഞ്ഞത്. ഇത് തന്നെയാണ് അദ്ദേഹം വീട്ടിൽ പറഞ്ഞതും ഡൽഹിക്ക് പുറപ്പെട്ടതും. എന്നാൽ ഡൽഹിയിൽ ചെന്നു PM ഓഫീസുമായി ബന്ധപ്പെട്ടു നരേന്ദ്രമോദിയെ കാണുമ്പോഴാണ് താങ്കളെ കേന്ദ്ര സഹമന്ത്രിയായി അവരോധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ താങ്കളെ സഹമന്ത്രിയാക്കാനുള്ള പരിപാടിയാണ് BJPക്കുള്ളത് എന്നാണ് ജോർജ് കുര്യൻ വരെ അറിയുന്നത്. അറിഞ്ഞ് ഞെട്ടി ഇരുന്നു പോയത്. ഈ വിവരം അവിടെ നിന്നാണ് അദ്ദേഹം ഭാര്യയെ വിളിച്ചു പറയുന്നത്. എന്തായാലും നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഈ നീക്കങ്ങൾ രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ സമൂഹത്തെ ജോർജ് കുര്യന്റെ മന്ത്രി പദവിയിലൂടെ BJPയിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒരു തന്ത്രം തന്നെയാണ് ഇവിടെ നരേന്ദ്രമോദി കാണിച്ചിരിക്കുന്നത്. നേരത്തെയും ഇത് ചെയ്തിട്ടുണ്ട്. അൽഫോൺസ് കണ്ണന്താനത്തെ മന്ത്രിയാക്കുന്നതിലൂടെയും ഈ ഒരു സന്ദേശം തന്നെയാണ് കൊടുത്തിരുന്നത്. ഇതിലെല്ലാം എടുത്തു പറയേണ്ട ഒരു വസ്തുത, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഗംഭീര വിജയത്തിന് പിന്നിൽ തൃശ്ശൂരിലെ ക്രൈസ്തവ സമൂഹം ഒന്നായി തന്നെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹം BJPയോട് കാണിച്ച ഈ സൗമനസ്യത്തിന് ഒരു സമ്മാനമായി എന്ന രീതിയിൽ തന്നെയാണ് ജോർജ് കുര്യനെ ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എടുത്തിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുന്നത്. വരും കാലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കുവാൻ കേന്ദ്രമന്ത്രിയായി ജോർജ് കുര്യനെ എടുത്തതിലൂടെ സാധ്യമാകും എന്നുള്ള കണക്ക് കൂട്ടലിൽ തന്നെയാണ് നരേന്ദ്രമോദിയും BJPയും. BJPയുമായി അകന്നു നിന്നിരുന്ന ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ വിഭാഗത്തെ ഏത് വിധേനയും BJPയോട് അടുപ്പിക്കുക എന്നുള്ള ശ്രമങ്ങളുമായി നേരത്തെ തന്നെ നരേന്ദ്രമോദി വളരെയധികം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
പാംപ്ലാനി ബിഷപ്പ് പറഞ്ഞതുപോലെ റബ്ബറിന് ആര് വില കൂട്ടി തരുന്നുവോ അവർക്ക് ഞങ്ങൾ ഒരു MP-യെ പ്രദാനം ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ഈ വാക്കുകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി പ്രവർത്തിച്ചിരുന്നതും. ഇപ്പോൾ പാംപ്ലാനി പിതാവിൻ്റെ വാക്കുകൾ സ്മരിച്ചുകൊണ്ട് അദ്ദേഹം ക്രൈസ്തവ സമൂഹത്തിന് ഒരു മന്ത്രിയെ പ്രദാനം ചെയ്തിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം ജോർജ് കുര്യൻ എന്ന താൻ ഒരാളോട് കടപ്പെട്ടിരിക്കുന്നു എന്നുകൂടിയാണ് ജോർജ് കുര്യൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. സുരേഷ് ഗോപിയുടെ അത്യുജ്വല വിജയം തന്നെയാണ് തന്നെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എടുക്കുവാൻ വേണ്ടി BJPയെയും നരേന്ദ്രമോദിയെയും പ്രേരിപ്പിച്ചത് എന്നുകൂടി ജോർജ് കുര്യൻ അടിവരയിട്ട് പറയുന്നു. താൻ അടിയുറച്ച പാർട്ടി പ്രവർത്തകനാണ്, താൻ പല പാർട്ടി മേഖലയിലും പല സ്ഥാനങ്ങളിലും ഇരുന്ന് കഴിവ് തെളിയിച്ചിട്ടുണ്ട്, ഇതെല്ലാം ശരി തന്നെ. എന്നാൽ ഇപ്പോൾ ആത്യന്തികമായി എടുത്തു പറയുകയാണെങ്കിൽ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ മിന്നുന്ന വിജയം തന്നെയാണ് തന്നെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് എടുക്കുവാൻ വേണ്ടി BJPക്കും നരേന്ദ്രമോദിക്കും ഒരു പ്രേരണയായത് എന്ന് തന്നെ കുര്യൻ കൂട്ടിച്ചേർക്കുന്നു. ഇതിന് താൻ സുരേഷ് ഗോപിയോട് നന്ദി പറയുന്നു എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. അതായത് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി ഇക്കുറി മിന്നുന്ന വിജയം കൈവരിച്ച് കേന്ദ്ര മന്ത്രിസഭയിൽ എത്തിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ തനിക്ക് ഈ സഹമന്ത്രിസ്ഥാനം കിട്ടുമോ എന്നുള്ളത് സംശയം തന്നെയാണ് എന്നാണ് കേന്ദ്ര മന്ത്രിയായി അവരോധിതനായ കുര്യൻ പറഞ്ഞതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്രമന്ത്രിയായിരുന്ന ഒ രാജഗോപാലിനോടൊപ്പം പ്രവർത്തിച്ച പരിചയം കൂടി ജോർജ് കുര്യനുണ്ട് എന്നുള്ളത് കൂടി കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ മന്ത്രി പദവിയിൽ ഏറെ ശോഭിച്ച് ഏറെ ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കും. നരേന്ദ്രമോദിയുടെയും BJPയുടെയും സ്ഥാപിത താല്പര്യങ്ങൾക്കനുസൃതമായി കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളുടെ ശ്രേയസിനു വേണ്ടിയും അഭ്യുന്നതിക്ക് വേണ്ടിയും വികസനത്തിനു വേണ്ടിയും നിലകൊള്ളുവാൻ ജോർജ് കുര്യനാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കണക്കിലെടുക്കുന്നത്. അതായത് ഓട് പൊളിച്ചു വന്ന ഒരു മന്ത്രിയോ നേതാവോ അല്ല ജോർജ് കുര്യൻ എന്ന് സാരം. 993 മുതൽ അദ്ദേഹം ഈ BJP പ്രസ്ഥാനവുമായി ചേർന്ന് നിൽക്കുന്നു. അത്രയും പ്രവർത്തന പാരമ്പര്യമുള്ള ഒ രാജഗോപാൽ അടക്കമുള്ള മുതിർന്ന BJP നേതാക്കളുമായി അടുത്ത് ഇടപഴകുകയും അവരുടെയെല്ലാം പ്രധാന സഹപ്രവർത്തകനായി നിൽക്കുകയും ചെയ്തിട്ടുള്ള ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം BJPയിലേക്ക് എത്തുന്ന പുതുമുഖങ്ങൾക്ക് ഒരു മാതൃക തന്നെയാണ്. അദ്ദേഹം അച്ചടക്കമുള്ള, എല്ലാ കാലത്തും കേന്ദ്ര നേതൃത്വത്തോടും കേരള സംസ്ഥാന നേതൃത്വത്തോടും അച്ചടക്കം ഉള്ള കൂറുള്ള ഒരു പ്രവർത്തകൻ തന്നെയായിരുന്നു, നേതാവ് തന്നെയായിരുന്നു. ഇതുവരെയും ഔദ്യോഗിക നേതൃത്വത്തിന് അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. BJPയെയും ക്രൈസ്തവ സമൂഹത്തെയും കൂട്ടിയിണക്കുന്ന പാലമായി ഇനി ജോർജ് കുര്യൻ വർത്തിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതെന്ത് തന്നെയായാലും 44 വർഷത്തെ കഠിനാധ്വാനത്തിനും പരിശ്രമത്തിനും അടിയുറച്ച ദേശസ്നേഹത്തിനും BJP പ്രവർത്തനത്തിനും കിട്ടിയ അംഗീകാരം തന്നെയായാണ് കേന്ദ്ര സഹമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജോർജ് കുര്യന്റെ ഈ വിജയത്തിന് പിന്നിൽ ഉള്ളതെന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ പത്നിയും അത് തന്നെ പറയുന്നു, ജോർജ് കുര്യനും അത് തന്നെ പറയുന്നു. എൻ്റെ കഠിനാധ്വാനത്തിനും കിട്ടിയ പ്രയത്നമായി BJPക്കാരായ ഓരോ സാധാരണക്കാരന് കിട്ടുന്ന അംഗീകാരമായി താൻ ഇതിനെ വിലയിരുത്തുന്നു എന്നുകൂടിയാണ് ജോർജ് കുര്യൻ പറഞ്ഞത്. എന്തായാലും നല്ല ഒരു മന്ത്രി എന്ന രീതിയിൽ ഖ്യാതി നേടുവാനും ജനങ്ങളുടെ ശ്രേയസിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ ജോർജ് കുര്യൻ എന്ന കേന്ദ്ര സഹമന്ത്രിക്കാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. അദ്ദേഹത്തിന് വലിയ വലിയ വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് CRIME ONLINE ആശംസിക്കുന്നു.